ലോകത്തിൽ ഏറ്റവും വേഗതയിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരം. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു നിൽക്കുന്ന ഈ പ്രദേശത്തിന്റെ തലസ്ഥാനം മാറ്റിസ്ഥാപിക്കാനുള്ള തീരുമാനത്തിലാണ് ഇവിടുത്തെ സർക്കാർ. അതിനായി മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ചിലവഴിച്ച് പത്ത് വർഷം കൊണ്ടൊരു പുതിയ നഗരത്തെ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ സർക്കാർ. എന്താണ് ജക്കാർത്തയിലെ ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി? എന്തുകൊണ്ടാണ് ഈ നഗരം സമുദ്രാഴങ്ങളിലേക്ക് മുങ്ങിപ്പോകാൻ കാരണം? അതിവേഗം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജക്കാർത്ത. നഗരപരിധിക്കുള്ളിലും പുറത്തുമായി നാൽപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ വസിക്കുന്ന ജക്കാർത്തയുടെ നാൽപ്പത് ശതമാനം പ്രദേശവും സമുദ്രനിരപ്പിന് താഴെയാണുള്ളത്. ജക്കാർത്ത പ്രതിദിനം മുങ്ങിക്കൊണ്ടിരിക്കെ തലസ്ഥാനം നുസാന്തരയിലേക്ക് മാറ്റാനുള്ള നടപടികളിലാണ് ഇപ്പോൾ ഇന്തോനേഷ്യ. ജക്കാർത്തയിൽ നിന്നും ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരത്തുള്ള ബോർണിയോയുടെ കിഴക്കൻ തീരത്ത് നിർമ്മിക്കുന്ന പുതിയ നഗരമാണ് നുസാന്തര. മുപ്പത്തഞ്ച് ബില്യൺ ഡോളർ ചിലവഴിച്ച് പത്ത് വർഷം കൊണ്ട് ഒരു പുതിയ നഗരത്തെ രൂപപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ആരംഭിച്ചും കഴിഞ്ഞു. ലോകത്ത് വലിപ്പത്തിൽ പതിനാലാം സ്ഥാനത്തുള്ള തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. ജപ്പാന്റെ അധിനിവേശത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബറിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയതിന് പിന്നാലെയാണ് ജക്കാർത്തയെ രാജ്യത്തിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചത്. അതുവരെ ബറ്റാവിയ എന്ന ഡച്ച് പേരിൽ അറിയപ്പെട്ടിരുന്ന നഗരത്തെ ഇന്തോനേഷ്യൻ ദേശീയവാദികളാണ് ജക്കാർത്ത എന്ന പുനർനാമകരണം ചെയ്തത്. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ നഗരമാണ് ജക്കാർത്ത. ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒന്ന് നാല് കോടി ജനങ്ങളാണ് ജക്കാർത്തയിൽ മാത്രം വസിക്കുന്നത്. ജപ്പാനിലെ ടോക്കിയോ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്ന രണ്ടാമത്തെ നഗരമേഖല കൂടിയാണ് ജക്കാർത്ത. ലോകത്തെ ഏറ്റവും വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരം എന്ന ഖ്യാതി കൂടിയുണ്ട് ജാവൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജക്കാർത്തയ്ക്ക്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ജക്കാർത്ത നേരിടുന്ന പ്രതിസന്ധി. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഡച്ച് സംഘം കൃഷിക്ക് വേണ്ടി വലിയ തോതിൽ വനങ്ങൾ ഇല്ലാതാക്കിയപ്പോൾ മുതൽ ജക്കാർത്തയുടെ ദുർവിധിയും ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ജക്കാർത്ത പതിനാറ് അടിയോളം താഴ്ന്നിട്ടുണ്ടെന്നാണ് പരിസ്ഥിതി പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ജക്കാർത്തയുടെ തീരപ്രദേശത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ പ്രതിവർഷം പതിനൊന്ന് പന്ത്രണ്ട് സെന്റിമീറ്റർ നിരക്കിലാണ് സമുദ്രനിരപ്പ് ഉയരുന്നത്. ഇത് സംബന്ധിച്ച് പഠനങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ജാവ ദ്വീപ സമൂഹത്തിൽ ഉൾപ്പെടുന്ന ജക്കാർത്തയിലായിരുന്നു സർക്കാരിന്റെ പ്രധാന ഓഫീസുകൾ. ഈ നഗരം പ്രതിവർഷം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വെച്ച് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമിതമായ അളവിൽ ഭൂഗർഭ ഖനനം ചെയ്തതാണ് ഇതിന് കാരണമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ജക്കാർത്തയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മുങ്ങുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. നിലവിൽ ജക്കാർത്തയുടെ ഭൂപ്രദേശത്തിന്റെ നാൽപ്പത് ശതമാനവും സമുദ്രനിരപ്പിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആഗോളതാപനം ലോകത്താകമാനം സമുദ്രനിരപ്പ് ഉയർത്തുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. റിംഗ് ഓഫ് ഫയറിൽ ഉൾപ്പെട്ട ജക്കാർത്തയുടെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതകൾക്ക് പുറമെ ഇതും ഈ മുങ്ങലിന് പിന്നിലെ പ്രധാന കാരണമാണ്. പ്രതിവർഷം അഞ്ച് മുതൽ ആറ് മില്ലിമീറ്റർ വീതം സമുദ്രനിരപ്പ് ഉയരുന്നുണ്ടെന്നാണ് കണക്ക്. അത് ജക്കാർത്തയുടെ തീരപ്രദേശത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ജപ്പാൻ അധിനിവേശ കാലത്ത് വനങ്ങൾ വെട്ടി നശിപ്പിച്ചത് മണ്ണൊലിപ്പിലേക്ക് നയിച്ചെന്നും അത് സിലിവുങ് നദിയിൽ വലിയ തോതിൽ അവശിഷ്ടങ്ങൾ അടിയുന്നതിലേക്ക് എത്തിച്ചു. കാലക്രമേണ ഈ അവശിഷ്ടത്തിന്റെ ശേഖരണം വലിയ ഡെൽറ്റ രൂപീകരിക്കുന്നതിലേക്കും നയിച്ചു. ദശാബ്ദങ്ങളായുള്ള ഈ ഡെൽറ്റയ്ക്ക് മുകളിലാണ് ജക്കാർത്ത നഗരം കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. താരതമ്യേന പ്രായം കുറവുള്ള ഈ ഇളം മണ്ണ് പ്രകൃതിദത്തമായ സങ്കോചത്തിനും മാറ്റങ്ങൾക്കും വിധേയപ്പെട്ടിട്ടുണ്ട്.
പാരിസ്ഥിതിക ആഘാതത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്ന ലോകത്തിലെ ഏക പ്രദേശമല്ല ജക്കാർത്ത. ഇന്തോനേഷ്യയിലെ സെമരാങ്ക്, തായ്ലൻഡിലെ ബാങ്കോക്ക്, ജപ്പാനിലെ യോക്കോഹോമ, മെക്സിക്കോ സിറ്റി തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അടുത്തിടെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പകുതിയും സമുദ്രനിരപ്പിൽ നിന്നും താഴേക്ക് പോകുന്നതായി പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നഗരത്തിലെ ഒൻപത് ദശലക്ഷം നിവാസികൾക്കും നഗരത്തിൽ ജോലി ചെയ്യുകയോ യാത്രയ്ക്കോ എത്തുന്ന പതിനഞ്ച് ലക്ഷം ആളുകൾക്കും ഗാർഹിക ഉപയോഗത്തിന് വെള്ളം എത്തിക്കാൻ പ്രാദേശിക ഭരണകൂടത്തിന് ഇപ്പോഴും കഴിയുന്നില്ല. വെറും നാൽപ്പത്തെട്ട് ശതമാനം പ്രദേശത്ത് മാത്രമാണ് പൈപ്പ് വെള്ളം വിതരണം ചെയ്യാൻ കഴിയുന്നത്. വർദ്ധിച്ചു വരുന്ന വെള്ളപ്പൊക്കം നേരിടാൻ ദേശീയ തലസ്ഥാന പരിപാടിയുടെ ഭാഗമായി വമ്പൻ കടൽ ഭിത്തികളും നിർമ്മിക്കുന്നുണ്ട്. എന്തായാലും സർക്കാർ കണ്ടെത്തിയ പ്രതിരോധ മാർഗങ്ങളെ അതിജീവിക്കാൻ നഗരത്തിന് ദശാബ്ദങ്ങൾ എടുക്കുമെന്നതാണ് വാസ്തവം.